ഇന്നത്തെ വചനചിന്ത ദൈവിക പദ്ധതിയിലേക്ക് നയിക്കപ്പെടുവാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം നാലാം തീയതി മുതലാണ് കുറേ ആടുകൾ ഒരു വൃത്താകൃതിയിൽ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ചൈനയിലെ ഒരു ഫാമിൽ വളരെയേറെ ആടുകൾ അറിഞ്ഞിട്ട് ഇതിന് പിന്നിലുള്ള രഹസ്യമറിയുവാൻ പല വിദഗ്ധന്മാരും പഠനങ്ങൾ നടത്തി. ഇംഗ്ലണ്ടിലെ ഒരു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നു. ഒരുപക്ഷെ ഒരേ കൂടിൽ കുറേ നാൾ ഈ ആടുകൾ കിടന്നതിനാലായിരിക്കും ഇടുങ്ങിയ സ്ഥിരസങ്കല്പത്തിലേക്ക് ഈ ആടുകൾ എത്തിച്ചേർന്നത്. ആവർത്തിച്ച് വളയം വെച്ച് ആ ആടുകൾ കടന്നുപോയ മാനസിക സമ്മർദ്ദവും നിരാശയും മൂലമാണ് ആ ആടുകൾ വളരെ പരിമിതപ്പെട്ടു പോയിരിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങളെല്ലാം അവർ അടിയറവ് വച്ചിരിക്കുന്നു. ആ ആടുകൾക്ക് മറ്റൊന്നും ചെയ്യുവാൻ അറിയുന്നില്ല. അവ നടക്കുവാൻ തുടങ്ങിയാൽ വൃത്താകൃതിയിൽ നടക്കുവാൻ തുടങ്ങും. ആദ്യം ചില ആടുകൾ മാത്രമാണ് ഇങ്ങനെ നടന്നത്. പിന്നീട് മാനസികാവസ്ഥ മറ്റുള്ള ആടുകൾക്കും ഉണ്ടായി. ഒടുവിൽ എല്ലാ ആടുകളും ഒരുപോലെ വൃത്താകൃതിയിൽ നടക്കുവാൻ തുടങ്ങി. പന്ത്രണ്ട് ദിവസങ്ങൾക്കധികം രാത്രിയിലും പകലിലും ആടുകൾ ഇങ്ങനെ നടന്നു. ഇതിനിടയ്ക്ക് പുല്ലും വെള്ളവും പോലും കുടിക്കുവാൻ അവ മറന്നുപോയെന്നതാണ്. ഇത് മനുഷ്യന് സംഭവിക്കുന്ന ഒരനുഭവമാണ്. നാം ചില ചിന്തകളിൽ കുടുങ്ങിക്കിടന്ന് നമ്മുടെ ജീവിതത്തിനു വേണ്ടി ഇനി ഒരു യാത്രയില്ല എന്ന് ചിന്തിച്ച് നാം കറങ്ങുന്ന അനുഭവങ്ങളുണ്ട്. മറ്റുള്ളവർ പറഞ്ഞ ഒരു വാക്കായിരിക്കാം നമ്മെ കറക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച മറക്കാനാവാത്ത ഒരു കൈപ്പേറിയ അനുഭവത്തിൻ്റെ ഓർമ്മകളായിരിക്കാം അത്. പലപ്പോഴും ഇവ നമ്മെ വേട്ടയാടാറുണ്ട്. ചിലപ്പോൾ ഒരു ദുർശീലം, വെളിയിൽ പറയുവാൻ അറിയാത്ത സ്വഭാവം നമ്മെ ഒരടിമയാക്കുന്നു. ശരിയായ ഭക്ഷണവും പരിചരണവും നൽകാതെ സ്വീകരിക്കാതെ കടന്നു പോകുന്ന ദിവസങ്ങൾ കണ്ണുനീരിൻ്റെയും നെടുവീർപ്പിൻ്റെയും നാളുകളായിരിക്കും. ആദ്യം ഒരാൾ തുടങ്ങി പിന്നെ കുടുംബങ്ങളിലേക്കും ചുറ്റുമുള്ളവരിലേക്കും ഈ ബന്ധനങ്ങൾ വ്യാപരിക്കുന്നു. പലപ്പോഴും പല ചിന്തകളും ചിന്താകുലങ്ങളും നമ്മെ ഹൃദയത്തിൽ ഭരിക്കുമ്പോൾ നമ്മുടെ ദർശനം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മെ ചില വൃത്തങ്ങളിൽ തളച്ചിടുന്നു. ഒരു ഇടയൻ്റെ പുറകെ പോകേണ്ട ആടുകൾ ഒരു വൃത്തത്തിനുള്ളിൽ അകപ്പെട്ടു പോകുന്നു. എന്ത് നിരാശ ഉളവാക്കുന്ന കാര്യമാണിത്. മനുഷ്യൻ്റെ ആത്മാവിൻ്റെ ഉടയവനായ സൃഷ്ടിതാവായ ദൈവം മനുഷ്യനെ വിളിക്കുന്നത് തന്നെ അനുഗമിക്കുവാനാണ്. ആത്മികമായ സ്വസ്ഥതയുടെ പുൽപ്പുറങ്ങളിലേക്ക്, ശാന്തതയുടെ വെള്ളത്തിലേക്ക്, ശാന്തതയുടെ വെളിച്ചത്തിലേക്ക് നമ്മെ ദൈവം നയിക്കുന്നു. ദൈവത്തിൻ്റെ പരിപൂർണമായ ആശ്രയം വച്ചുകൊണ്ട് ദൈവം നമ്മെ നയിക്കുന്ന പാതകളിലേക്ക്, ദൈവത്തിൻ്റെ പദ്ധതികളിലേക്ക് നാം ദൈവത്തെ അനുഗമിക്കണം. ഒരു ആത്മീക അനുഭവം ദൈവത്തെ അനുഗമിക്കുക എന്നുള്ളതാണ്. സ്വതന്ത്രമായ പുൽപ്പുറങ്ങൾ തേടുവാൻ ആടുകൾ മടി കാണിക്കുമ്പോൾ അവയെ നയിക്കുവാൻ ഒരിടയൻ ആവശ്യമാണ്.
നമ്മെ തേടി വരുന്ന ആ ഇടയനെ നമുക്കാവശ്യമുണ്ട്. നമ്മുടെ വൈരികളുടെ നടുവിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ സ്വജീവൻ പോലും നൽകുവാൻ തയ്യാറാകുന്ന ഇടയൻ. എന്നാൽ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിനെ വളരെ ചെറുതാക്കി നമ്മെ കറക്കി നടത്തുവാൻ ശത്രുവായ പിശാച് ശ്രമിക്കുന്നു. ഒടുവിൽ നാം തളർന്നു വീഴുകയും മറ്റുള്ളവർ നോക്കി നിൽക്കെ നമ്മുടെ ചുരുങ്ങിയ അവസ്ഥ കണ്ട് മറ്റുള്ളവർ പരിഹസിക്കും. ശത്രുവിൻ്റെ മുൻപിൽ നിന്ന് നിന്ദയും പരിഹാസവും അനുഭവിക്കേണ്ടി വരും. ഇടയൻ നമ്മെ രക്ഷിക്കുന്നു. നമുക്കാവശ്യം നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്ന ഇടയൻ്റെ സാന്നിധ്യമാണ്. നമ്മെ ഒരിടയൻ രക്ഷിച്ച് വീണ്ടെടുക്കണം. മനുഷ്യനെ തളച്ചിടുന്ന സകല ചിന്തകളിൽ നിന്നും നമ്മെ ദൈവം വിടുവിക്കുന്നു. ദൈവിക പദ്ധതിയിലേക്ക് നമ്മെ ആ ഇടയൻ നയിക്കുന്നു. ഇടയനോടുള്ള വാസമാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വാസം. ഒരിക്കലും അടിമനുഹത്തിൽ നാം കുടുങ്ങിപ്പോകരുത്. നാം കടന്നു പോകുന്ന ഒരു വർഷം സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടുണ്ടോ? നിരാശയുടെയും തോൽവിയുടെയും മത്സരത്തിൻ്റെയും പാപത്തിൻ്റെയും വൃത്തത്തിൽ നിന്ന് നമുക്കൊരു മോചനം വേണ്ടേ? താങ്കൾക്കൊരു വിടുതലുണ്ട്. താങ്കളുടെ ഹൃദയം ഉടയവനായ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും, ഏത് പ്രതികൂലങ്ങൾ വന്നാലും, ഏത് കൂരിരുൾ പാത വന്നാലും, ഘോരമായ ശോധനകൾ കടന്നു വന്നാലും, ലോകമോ നമ്മെ ഉന്നം വെച്ചാലും കർത്താവ് യേശു ക്രിസ്തു എന്ന ഇടയൻ താങ്കളെ കാത്തുകൊള്ളും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം വായിക്കുമ്പോൾ അവിടെ കാണപ്പെടുന്നുണ്ട്, മോഷ്ടിപ്പാനും അറുപ്പാനും മുടുപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവൻ കൊടുക്കുന്നു. ഇടയനും ആടുകളുടെ ഉടമസ്ഥനുമല്ലാതെ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കണ്ട് ആടുകളെ വിട്ട് ഓടിക്കളയുന്നു. ചെന്നായി അവയെ പിടിക്കുകയും ചിന്നിച്ചു കളയുകയും ചെയ്യുന്നു. അവൻ കൂലിക്കാരനും ആടുകളെക്കുറിച്ച് വിചാരമില്ലാത്തവനുമല്ലോ. ഞാൻ നല്ല ഇടയൻ. ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവയെ എന്നെ അറിയുകയും ചെയ്യുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ കൊടുക്കുന്നു. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ പ്രകാരം വായിക്കുന്നു, അവൻ നമുക്ക് വേണ്ടി തൻ്റെ പ്രാണനെ വെച്ചു കൊടുത്തതിനാൽ നാം സ്നേഹമെന്തെന്ന് അറിഞ്ഞിരിക്കുന്നു. നാം സഹോദരങ്ങൾക്ക് വേണ്ടി തൻ്റെ പ്രാണനെ വെച്ചു കൊടുക്കേണ്ടതാകുന്നുവെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, രക്ഷിതാവാകുന്ന കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ശബ്ദം കേട്ട് കർത്താവ് യേശു ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ, വിജയ പടികൾ ചവിട്ടി കയറുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.